മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ കരാർ നൽകി. അഞ്ചു മാസത്തിനുള്ളിൽ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് നിർദ്ദേശം.
രാവിലെ പത്ത് മണിയോടെയാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ എത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ, അമ്മ സീതമ്മ, മകൻ നവനീത് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ പ്രയാസങ്ങൾ കുടുംബം മന്ത്രിയുമായി പങ്കുവച്ചു. വീടിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കി നൽകുമെന്ന് മന്ത്രി കുടുംബത്തെ അറിയിച്ചു. പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റാണ് വീടിന്റെ പൂർത്തീകരണത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. മന്ത്രി ഇതു സംബന്ധിച്ച കരാർ കരാറുകാരന് കൈമാറി.
എൻ എസ് എസ് വീട് പണി ഏറ്റെടുത്ത കാര്യവും പിന്നെ ക്യാബിനറ്റ് കൂടി അവനൊരു ജോലിയൊക്കെ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞു. തീർച്ചയായും ഈ ഗവൺമെൻറ് അവരോടൊപ്പമുണ്ട് എന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്.
C K Asha M L A, N S S സംസ്ഥാന officer doctor R N Ansar, N S S Mahatma Gandhi സർവകലാശാല coordinator doctor E N Sivadas, private secretary P Shanavas, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.